ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നടിഞ്ഞു പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി വരെ നോക്കുമ്പോൾ അട്ടിമറി വോട്ടിംഗ് തന്നെയാണ് ഓരോ മണിക്കൂറിലും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പല പ്രമുഖരും തകർന്നടിയുമ്പോൾ ചിലരുടെ ഉയർച്ചയാണ് ഈ നിമിഷം ശ്രദ്ധേയം. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടെന്ന റെക്കോർഡ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തൊട്ട് പുറകെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ പരുവത്ത് ഋഷിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പതിനേഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് ഒരു രണ്ടാം സ്ഥാനത്താണ് ഋഷി. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. പതിനാറായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് മാ അറുപത്തി എഴുപത്തെട്ട് വോട്ട് മാത്രമാണ് ഈ ഒരു നിമിഷം ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്ന അപ്സരയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് അപ്സര നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് നോറയുടെ മുന്നേറ്റം തന്നെയാണ്. ഈ ഒരു നിമിഷത്തിന് ശ്രദ്ധേയം നോറ തന്നെയാണ്. പതിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തൊട്ട് പുറകെ ഗബ്രി ഒരു അപ്രതീക്ഷിത അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. പന്തീരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ടായിട്ട് ഏത് നിമിഷം വേണേലും അപ്സരനെ അതോടൊപ്പം തന്നെ നോറയെ മറികടക്കാൻ ഗബ്രിക്ക് സാധിക്കുമായിരിക്കും. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏഴാം സ്ഥാനത്ത് അൻസിബേനാണ്. പതിനോരായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുമായിട്ട് തകർച്ചയിൽ നീങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ തകർന്നടിഞ്ഞ് തരിപ്പണമായിട്ട് നിൽക്കുന്ന യമുനേനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് യമുനയ്ക്ക് വരും മണിക്കൂറുകൾ നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് വോട്ടിംഗ് ആ ദിവസം മാത്രമായിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി മികച്ച ഗെയിം കാഴ്ചവെച്ചാൽ ഇനി ഇവർക്ക് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ട് ആകുന്ന അറിയുമ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.